തോട്ടം മേഖലയിൽ ആട് മോഷണം തുടർക്കഥയാകുന്നു. വണ്ടിപ്പെരിയാർ ഡൈമോക്ക് കൊച്ചുകള്ളിക്കൽ വീട്ടിൽ കെ കെ ഗോപിയുടെ അഞ്ച് ആടുകളാണ് രണ്ടു മാസത്തിനിടയിൽ കാണാതായത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയിൽ ചെറുകിട ആട് കൃഷി കർഷകർ ദുരിതത്തിലാകുന്ന കാഴ്ചയാണ് കാണുന്നത്. തോട്ടം മേഖലയിലെ മിക്ക സ്ഥലങ്ങളിൽ നിന്നും വളർത്തുന്ന ആടുകളെ കാണാനില്ല എന്ന പരാതികൾ ഉയരുന്നുണ്ട് എങ്കിലും വന്യമൃഗങ്ങളോ വേട്ടനായ്കളോ പിടിച്ചതാവാം എന്ന നിഗമനത്തിലാണ് വീട്ടുകാർ അടക്കമുള്ളവർ അവസാനം എത്തുന്നത്. എന്നാൽ വണ്ടിപ്പെരിയാർ ഡൈമൂക്ക് കൊച്ചുകള്ളിക്കൽ വീട്ടിൽ കെ കെ ഗോപിയുടെ അഞ്ച് ആടുകളാണ് അടുപ്പിച്ച് കാണാതായത്. ഇതിൽ സംശയം ഉണ്ടാവുകയും സംഭവത്തിൽ മെയ് മാസം മുതൽ മോഷണ പരമ്പര നടക്കുകയും ചെയ്തു. ഏകദേശം അറുപതിനായിരം രൂപയുടെ ആടുകളാണ് ഗോപിക്ക് ഇക്കാലയളവിൽ നഷ്ടപ്പെട്ടത്. ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി കൂടിയായ കെ കെ ഗോപി വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതിയും നൽകി.
വൈഫിനെ കാണാനായിട്ട് ആറാം തീയതി പന്തളം പോയി. പന്തളം പോയപ്പോൾ എനിക്ക് ഇവിടെ ഈ ഇതിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആടിനെ നോക്കാനായിട്ട് ഒരു ആളുണ്ട്, വേണ്ടപ്പെട്ടവർ അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവർ രാവിലെ വരും, ഈ പറയുന്ന പോലെ പതിനൊന്ന് മണിയോടുകൂടി ഇതിനെ അഴിച്ചുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ വരുമ്പോൾ എൻ്റെ റൂമിലേക്ക് കയറ്റി പൂട്ടിയിട്ടേ അവർ താഴെ പോകാറുള്ളൂ. അപ്പം ഒൻപതാം തീയതി ആയപ്പോൾ ഒമ്പതാം തീയതി ഇവർ ആടിനെ അഴിച്ചു വിട്ട സമയത്ത് പതിവ് പോലെ വരുന്ന ആടിൽ ഒരു മുട്ടനാടില്ല. ഏറെക്കുറെ ഒരു പത്ത് കിലോഗ്രാം തൂക്കം വരുന്ന ഒരു മുട്ടൻ വന്നിട്ടില്ലെന്ന് പറഞ്ഞ് രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ പന്തളത്തിലേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോപി ഒരു മുട്ടനാട് വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞ് അല്പം കഴിഞ്ഞിട്ട് വല്ലതും വരുമായിരിക്കും, അല്ലെങ്കിൽ താക്കോല് നിങ്ങൾ അടുത്തുള്ള ആളിനെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ ആടിനെ പൂട്ടി റൂം പൂട്ടിയിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞ് അവരങ്ങ് പോവുകയും ചെയ്ത്. ഇതറിഞ്ഞ വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പത്താം തീയതി വെളുപ്പിനെ പന്തളത്തുനിന്ന് ഞാൻ അവിടെ നിന്ന് യാത്രയായി ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ തന്നെയാണ് പതിനൊന്ന് മണിക്ക് പതിവ് പോലെ ആടിനെ അഴിച്ചു വിട്ടത്. അഴിച്ചു വിട്ടപ്പോൾ അന്ന് വൈകുന്നേരം വരുന്ന ആടിൻ്റെ കൂടെ വരുമ്പോൾ മൂന്നാടില്ല, ഒരു തള്ളയാട്, നല്ല തൂക്കം വരുന്ന ഒരു തള്ളയാടും ഈ പറയുന്ന പോലെ ഏഴെട്ട് കിലോഗ്രാം വരുന്ന ഒരു മുട്ടൻ, അല്ലാതെ ഒരു പെൺകുഞ്ഞ്, അങ്ങനെ മൂന്നാടും വന്നില്ല. അപ്പം ഒൻപതാം തീയതി ഒരു ഒരു മുട്ടൻ പോയിരിക്കുന്നു, പത്താം തീയതി അഴിച്ചു വിട്ടത്തിൽ മൂന്നാട് പോയിരിക്കുന്നു, നാലാടായി. രണ്ടാം തീയതി മെയിൽ പോയത് ഒരു പതിനാല് കിലോഗ്രാം തൂക്കം വരുന്ന ഒരു മുട്ടനാണ്. അപ്പം ഇവിടെ പതിവായി അപ്പം മോഷ്ടാക്കൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് വേണം ഇപ്പം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
എത്രയും വേഗം പോലീസ് അന്വേഷണം ആരംഭിച്ച് മോഷ്ടാക്കളെ കണ്ടെത്തണം എന്നുള്ളതാണ് ആവശ്യം. ഇതോടൊപ്പം മറ്റ് ആട് വളർത്തുന്ന കർഷകർ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vandiperiyar.